രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ സി പി എം നേതാക്കൾക്ക് വലിയ പേടിയാണ്. സി പി എം നേതാക്കൾ പണ്ടൊന്നും അങ്ങനെ പേടിക്കുന്ന കൂട്ടത്തിൽ ഉള്ളവരല്ല. എങ്കിലും ഇപ്പോൾ അവർ പ്രതിപക്ഷത്തിലെ യുവനേതാക്കളെ വലിയ പേടിയോടുകൂടിയാണ് കാണുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, എല്ലാ കള്ളത്തരങ്ങളും എല്ലാ അഴിമതിയും ഉഡായിപ്പും എല്ലാം കയ്യിലുണ്ടാകുമ്പോൾ മറ്റുള്ളവരെ പേടിച്ചേ മതിയാകും. അതുകൊണ്ട് തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ സി പി എം നേതാക്കൾക്ക് ഭയമുള്ള പ്രതിപക്ഷ യുവനേതാക്കളെ ഭയപ്പെടുത്താനും ചോദ്യം ചെയ്യാനും സി പി എമ്മുകാർ ഉപയോഗിക്കുന്നതും പറഞ്ഞുവിടുന്നതും കൈരളി ചാനലിലെയും ദേശാഭിമാനിയിലെയും റിപ്പോർട്ടർമാരെയാണ്. അങ്ങനെ ഇന്നും അയച്ചു ആ റിപ്പോർട്ടർമാരെ. ഇന്നലെ ശൈലജ ടീച്ചറെ കണക്കിന് പറഞ്ഞ് മൂലക്കിരുത്തിയ രാഹുൽ മാങ്കൂട്ടം ഇന്നും പത്രക്കാരെ കാണാനെത്തുമെന്ന് അറിയിപ്പ് വന്നപ്പോൾ തന്നെ ഇ പി ജയരാജന്റെ വിഷയമായിരിക്കുമെന്ന് അവർക്ക് തോന്നിക്കാണും. അങ്ങനെയാണ് കൈരളി റിപ്പോർട്ടർ വന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോരാടാനായി ഇരുന്നത്. എന്നാൽ കൈരളി ചാനലുകാരൻ ഓടിയ വഴിക്ക് പുല്ല് മുളച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. അവസാനം ഒരക്ഷരം മിണ്ടാതെ മൂലക്കിരുന്നു കൈരളി റിപ്പോർട്ടർ. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ജയരാജനെ പറ്റി ചർച്ച വെച്ചോന്നാ ചോദിക്കുന്നത്.
സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്.
ഇ പി ജയരാജന്റെ വിഷയത്തിൽ ചർച്ച വെച്ചോന്നാ എന്റെ ചോദ്യം.
ചർച്ച വെക്കണമെന്ന് കൈരളി തീരുമാനിക്കും, രാഹുലല്ല തീരുമാനിക്കും.
ഈ ആ അപ്പൊ ബാക്കിയൊക്കെ ഞങ്ങളുടെ പാർട്ടിയുടെ കാര്യമൊക്കെ കൈരളി തീരുമാനിക്കും.
അല്ല, നിങ്ങളത് നിങ്ങള അല്ല നിങ്ങളത് പറഞ്ഞാൽ രാഹുലേ രാഹുലേ ഇത് പ്രസ് ക്ലബാണ്, രാഹുലിന്റെ വീടല്ല.
കൈരളിയുടെ ചർച്ച ഞങ്ങൾ തീരുമാനിക്കണം. അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി.
പള്ളി പോയി പറഞ്ഞ അത്തരം ഭാഷകൾ ഒഴിവാക്കണം കേട്ടോ. രാഹുലിന്റെ അത്തരം അല്ലല്ല, രാഹുലിന്റെ ആ ഭാഷ ഒഴിവാക്കണം.
ഇത് പ്രസ് ക്ലബ്ബാണ്, ഇത് പ്രസ് ക്ലബ്ബാണെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. ഭീഷണിയൊന്നും വേണ്ട, ഭീഷണിയൊന്നും വേണ്ട, ഭീഷണിയൊന്നും വേണ്ട.
അല്ലല്ല, രാഹുലിന്റെ ഭാഷയല്ല, പള്ളി പോയി പറയാൻ പറഞ്ഞതാ രാഹുലെ. പള്ളി പോയി പറയാൻ പറഞ്ഞ മോശപ്പെട്ട ഭാഷയാണ്.
ഞാൻ പറയട്ടെ, ഞാനേ ഞാനൊരു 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 ഒരു പത്ത് ഒരു പത്ത് പതിനാറ് ഒരു പത്ത് പതിനാറ് വയസ്സായപ്പോൾ പത്തനംതിട്ട വന്നു തുടങ്ങിയതാ.
രാഹുൽ അത്തരം ഭാഷ ഉപയോഗിക്കണം.
അന്ന് ഞാൻ വരട്ടിട്ടില്ല, അന്ന് ഞാൻ വരട്ടിട്ടില്ല.
അല്ല രാഹുൽ
പിന്നല്ലേ പത്ത് പതിനെട്ട് വയസ്സ്, അത് കഴിഞ്ഞിട്ട് പിന്നെ പത്ത് പതിനെട്ട് വർഷമായിട്ട് അങ്ങ് അങ്ങനൊന്നും വരട്ടണ്ട, അങ്ങനൊന്നും വരട്ടണ്ട, അങ്ങനൊന്നും വരട്ടണ്ട, വരട്ടണ്ട.
പള്ളി പോയി പറയാൻ പറഞ്ഞ അല്ല രാഹുൽ രാഹുൽ അല്ലേ?
കൈവച്ചിരുന്നാ മതി, കൈവച്ചിരുന്നാ മതി, കൈവച്ചിരുന്നാ മതി, വരട്ടണ്ട, അത്രേ ഉള്ളൂ.
എന്ത് എന്താണ് ചോദിച്ചത്? ഒരു പേടിയുമില്ല രാഹുലിന്, ഒരു പേടിയുമില്ല.
നിങ്ങൾ എനിക്ക് വേണ്ടിയിരുന്നോ?
ആ അങ്ങനെ രാഹുൽ വരട്ടണ്ട കേട്ടോ, രാഹുലും വരട്ടണ്ട. തിരിച്ചു
ഏ എന്റെ പൊന്നു സഹോദര, എന്റെ പൊന്നു സഹോദര, പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞതിനകത്ത് എന്താ കുഴപ്പം?
പള്ളി പോയി പറയാൻ പറഞ്ഞ
എന്താ കുഴപ്പം? എന്താ കുഴപ്പം? ഇത്ര പ്രകോപിതനാകേണ്ട കാര്യം നിങ്ങൾ അല്ല, ഇത്ര പ്രകോപിതനാകേണ്ട കാര്യം എന്താ? ഞാൻ മാധ്യമ സമ്മേളനത്തിന് മാധ്യമ സമ്മേളനത്തിന് വിളിച്ച് അനുവാദം വാങ്ങിച്ചിട്ട് വന്ന ആളാ. നിങ്ങളുടെ അതിഥിയാ, നിങ്ങളുടെ വായിരിക്കുന്ന കേൾക്കാൻ വന്ന ആളല്ല.
രാഹുലാണ് മോശമായി പറഞ്ഞത്.
ഞാൻ മോശമായി പറഞ്ഞ വാക്ക് പറ. ഞാൻ പറഞ്ഞ അൺപാർലമെന്ററി ആയിട്ടുള്ള വാക്കുകൾ പറ. കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട് ഒരു അൺപാർലമെന്ററി വാക്ക് പറ. ഞാൻ പറഞ്ഞ ഞാൻ ഈ മാധ്യമ സമ്മേളനം അമ്പത് വർഷമായിട്ട് നടത്തി, അമ്പത് മിനിറ്റായിട്ട് നടത്തി, നിങ്ങൾ തന്നെ പറഞ്ഞു. ഞാൻ പിണറായി വിജയൻ പറയുന്നതിന്റെ കൂട്ട് നിങ്ങളെ വിളിച്ചെടുത്തിട്ട് ചെറ്റത്തരം നിങ്ങൾ കാണിക്കുന്നത് ഞാൻ പറഞ്ഞോ? പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? അല്ലല്ല, ഞാൻ അത് തീർക്കട്ടെ.
രാഹുൽ രാഹുൽ
ചെറ്റത്തരം, ചെറ്റത്തരം നിങ്ങളിപ്പോ കാണിച്ചോണ്ടിരിക്കുന്ന ചെറ്റത്തരമാണ് ഞാൻ പറഞ്ഞോ?
പ്രസിഡന്റ് ഇപ്പം പറഞ്ഞുകൊണ്ട്
ഞാൻ പറഞ്ഞത് ഞാൻ ഞാൻ പറഞ്ഞത് നിങ്ങളോട് നിങ്ങളോട് ചെറ്റത്തരം കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞു.
വീണ്ടും
പിണറായി വിജയൻ പറഞ്ഞതുപോലെ, പിണറായി വിജയൻ പറഞ്ഞതുപോലെ ചെറ്റത്തരം കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞോ?
രാഹുൽ പ്രസിഡന്റ് രാഹുൽ
പിണറായി വിജയൻ പറഞ്ഞതുപോലെ ചെറ്റത്തരം കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞോ?
മാന്യത പുലർത്തണം.
ഞാൻ പറഞ്ഞോ? അപ്പൊ പിണറായി വിജയൻ പറഞ്ഞ വാക്ക് അമാന്യമാണെന്ന് അങ്ങ് പറഞ്ഞല്ലോ.
അല്ല, പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ് നിർത്താൻ പറഞ്ഞു. ഞാൻ നിർത്തുവാണ്. അങ്ങാണ് വീണ്ടും പ്രകോപനമാകുന്നത്.
ഞാൻ പള്ളിയിൽ പോയി പറയാൻ പറഞ്ഞതല്ലാതെ അമാന്യമായ ഒരു വാക്ക് പറ. ഞാൻ അങ്ങയോട് ചെറ്റത്തരം എന്ന് പറഞ്ഞോ? ഞാൻ അങ്ങയോട് ചെറ്റത്തരം എന്ന് പറഞ്ഞോ? ഞാൻ അങ്ങയോട് ചെറ്റത്തരം എന്ന് പറഞ്ഞോ? അങ്ങ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ചെറ്റത്തരമാണ്, മാധ്യമ പ്രവർത്തനമല്ല എന്ന് ഞാൻ പറഞ്ഞോ?
രാഹുൽ, ഞാൻ ഈ അല്ല രാഹുൽ, പ്രസ് ക്ലബിലെ മാധ്യമത്തെ ബഹുമാനിക്കുന്നുണ്ട്, ഞാൻ നിർത്തുവാണ്.
ആ എന്ത് പ്രകോപനം ഞാൻ ഉണ്ടാക്കിയേ?
പക്ഷെ അങ്ങ് വീണ്ടും പ്രകോപനം
അങ്ങാണ് കുറെ നേരമായിട്ട് പ്രകോപനം ഉണ്ടാക്കിയത്, അങ്ങാണ് കുറെ നേരമായിട്ട് വിരട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ വിരട്ടലൊക്കെ എട്ടായി മടക്കി കൈ വെച്ചാൽ മതി.
അത് അങ്ങ്.